റമദാനിൻ്റെ ശേഷമുള്ള വിധി പറയുന്നുണ്ട് നമ്മളെ നൗഷു. റമദാനിന് ശേഷം നിങ്ങളെ കഷ്ടക്കാലാണ്, ഞങ്ങൾ ഓരോന്ന് തുടങ്ങാൻ പോവുകയാണ്. അത് സംഭവം ശരി തന്നെയാണ് നൗഷോ. നിങ്ങൾ ഓരോന്ന് തുടങ്ങുന്നുണ്ട്, നിങ്ങൾ തുടങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവണ്ടേ. ഏ കാരണം ഇസ്ലാമിൻ്റെ വിധി വരെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയല്ലേ, ഫിഖ്ഹി നിയമങ്ങൾ വരെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയല്ലേ. ആദ്യം പറഞ്ഞത് ഒന്ന്, ഇപ്പം പറയുന്നത് വേറൊന്ന്. ഏ അങ്ങനെ അങ്ങനെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. സംഭവം സത്യത്തിൽ തന്നെയാണത്. കഷ്ടക്കാടെന്ന് പറഞ്ഞാൽ ചില്ലറ കഷ്ടക്കാലാണോ? ഗ്ലോബലിൽ ഷെയ്ഖാണ് വെച്ചാലോ ഗ്ലോബൽ കൂടി നടക്കുക, അത് കഴിഞ്ഞ് മുട്ടായി തെരുവ് കൂടി നടക്കുക, അത് കഴിഞ്ഞ് ബോംബെ കൂടി നടക്കുക, അത് കഴിഞ്ഞ് ഡൽഹിയിൽ പോവുക. എന്നിട്ടിങ്ങനെ പല രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ഇട്ടുകാണ്ട് മൂപ്പരും പെണ്ണുങ്ങളും പുതിയാപ്പിളിയും പുതിയണ്ണും ഷെയ്ഖ് പിന്നെ ഷെയ്ഖത്തിയും ഷെയ്ഖും ഷെയ്ഖത്തിയും ഷെയ്ഖും അങ്ങനെയുള്ള പോണത്. അപ്പോൾ ഈ ഷൊവ്വാലിൽ പുതിയ മോഡൽ തന്നെയാണ് സംഗതി, അങ്ങനെ തന്നെയാണ്. ഏ അതിനാണെച്ചാൽ ഇജാണെച്ചാൽ അതിനിങ്ങനെ പിന്നെ പോയി വരുമ്പോൾ അതിനനുസരിച്ച് കാണ്ട് ദീനിൻ്റെ ഇസ്ലാമിൻ്റെ വിധി വിലക്കുകൾ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുക. അതൊക്കെ ശരി തന്നെയാണ്. ഇത് പറഞ്ഞത് ശരി തന്നെ. അതാ പറയുന്നത് നൗഷു പറയണതാ.
ഈ റമദാന്റെ ശേഷങ്ങളെ കഷ്ടക്കാലാണ്, ഞങ്ങൾ ഓരോന്ന് തുടങ്ങാൻ പോവാണ്.
തുടങ്ങി നോക്കുന്നുണ്ട്. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് എന്തൊക്കെ രൂപത്തിലാണോ ആ രൂപത്തിലൊക്കെ നോക്കുന്നുണ്ട്. ഏ ഉണ്ട്, അതിലൊന്നും സംശയമില്ല.
അത് ഞങ്ങൾ പൊതുസമൂഹത്തോട് തന്നെ പറയും, അങ്ങനെ ഒരു നിയമം ദീനിലില്ല. സദാസമയവും മുഖം മറച്ച് തന്നെ നടക്കണം. ഒരു സ്ത്രീ എപ്പോഴെങ്കിലും മുഖം മറക്കാതെ നടന്നാൽ അവൾ ശരീഅത്തിനെതിരായ കാര്യം ചെയ്തു എന്ന് പറയാൻ ഒരാൾക്കും അധികാരമല്ല. അത് പറയേണ്ടത് ഇസ്ലാമിക കർമ്മശാസ്ത്രമാണ്. അവരത് പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഇവൻ്റെ ഷവ്വാലിന് ശേഷമുള്ള നിങ്ങൾ ഷൊവ്വാ പിന്നെ ഷവ്വാലിൽ നിങ്ങളെ കഷ്ടക്കാലാണെന്ന് പറയാൻ കാരണം ഇതാണ്. കണ്ടങ്ങൾ ഗ്ലോബൽ ഷെയ്ഖ് കൂടി അതിലൊക്കെ അവൻ്റെ പിന്നെ കാട്ടുകള്ളം പോയി വരുമ്പോൾ പെണ്ണുങ്ങൾ വരുമ്പോൾ മുഖം മറക്കാതെ വന്നു. ഓള് മുഖം മറക്കാതെ വന്നു. മുഖം മറക്കാതെ വന്നപ്പോൾ അതിനനുസരിച്ച് കണ്ട് മതം മാറ്റി. എന്നാൽ ഈ ഹയവാനിയും ഇതിൻ്റെ മുന്നേ പ്രസംഗിച്ച ഒരുപാട് പ്രസംഗങ്ങളുണ്ട്, നല്ല രൂപത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അത് സുന്നിയായിരുന്ന കാലഘട്ടത്തിൽ, സുന്നത്തമായത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ നല്ല ഉഷാറായിട്ട് ദീൻ പറഞ്ഞിട്ടുണ്ട്. അതും നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പം നമുക്കിങ്ങനെ മനസ്സിലാവും ഈ ഹയവാൻ എന്തേ പറ്റിപ്പോയത് എന്ന്. അങ്ങനെ മനസ്സിലാക്കണമല്ലാണല്ലോ അവനെ പറ്റിയിട്ട്.
ഇരിക്കട്ടെ സഹോദരന്മാരെ, ഇപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ ഒന്നാമത്തെ പോയിന്റാണ്, അഥവാ സ്ത്രീ ഔറത്താണ്, അവൾ പുറത്തു പോകാൻ പാടില്ല, പൊതുപ്രദർശനം അനുവദിക്കുകയില്ല. ഇത് നിങ്ങളൊക്കെ മനസ്സിലാക്കി.
കണ്ടില്ലേ സ്ത്രീക്കുള്ള നിയമം പറയണത്? സ്ത്രീക്കുള്ള നിയമം പറയുന്നത് കേട്ടില്ലേ? ഷെയ്ഖേ
അപ്പൊ നോക്കൂ നിങ്ങൾ, പിന്നെ പറഞ്ഞ ഹദീസോ അൽ മർഅത്ത് ഔറത്ത്, നിങ്ങൾ കേട്ടല്ലോ, സ്ത്രീ ഔറത്താണ് മൊത്തം. അവൾ
സ്ത്രീ മൊത്തം ഔറത്താണെന്നാണ് പറഞ്ഞത്. സ്ത്രീ മൊത്തം ഔറത്താണ്.
അപ്പൊ നോക്കൂ നിങ്ങൾ, അപ്പൊ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവൾ ഒളിഞ്ഞിരിക്കേണ്ടവരാണ്.
സ്ത്രീ എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ വില്ലേജ് കൂടി നടക്കേണ്ടവളല്ല, അവൾ ഒളിഞ്ഞിരിക്കേണ്ടവളാണ്. ഷെയ്ഖിന് പറഞ്ഞു കൊടുക്കണേ.
ഒരു പെണ്ണ് നല്ല അത്തർ ഉപയോഗിച്ച് അവൾ പുറപ്പെട്ടു. അങ്ങനെ ആ അത്തറിന്റെ പരിമളവുമായി നടന്നു പോകുന്ന പെണ്ണിനെ മറ്റൊരു ജനത നോക്കുന്നു, അവളേക്ക് ശ്രദ്ധിക്കുന്നു. എന്നാൽ ഫഹിയ സാനിയ, ആ അത്തറും പൂശിയിട്ട് പുരുഷന്മാരെ ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ നടന്നു പോകുന്ന പെണ്ണ് അവൾ വ്യഭിചാരിയാണെന്ന്
ഓ സുബ്ഹാനല്ലാ. അത്തറ് പൂശിയിട്ട് റോട്ടമ്മ കൂടി പോകുമ്പോൾ ആ പെണ്ണിനെ ഒരാൾ ആ പെണ്ണിൻ്റെ വാസനയിൽ ആ വാസനയിൽ ആനന്ദം കൊണ്ടാൽ അത് വ്യഭിചാരത്തിനോട് തുല്യമാണ് എന്നാണ് നൗഷാദ് പറഞ്ഞത്. സത്യമാണ്, അവനതിൻ്റെ ഹുക്കുമാണ് പറയുന്നത്. പക്ഷേ ഈ ഗ്ലോബൽ വില്ലേജിലെ ഷെയ്ഖ് അഥവാ നൗഷാദിൻ്റെ ഇപ്പോഴത്തെ കാട്ടുകള്ളനായ പിന്നെ കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെ ഭാര്യ ഭാര്യയെ കൊണ്ടുനടന്നപ്പോൾ ഇവന് ഈ മ ഈ മതങ്ങളൊക്കെ മൂടി വെച്ചല്ലോ, ഈ മസാലകളൊക്കെ മൂടി വെച്ച് കാണ്ടാണല്ലോ സംസാരിച്ചത് നൗഷുവോ.
ഭർത്താവിന് വേണ്ടിയല്ലാതെ, ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ലാതെ ഒരു പെണ്ണ് സ്പ്രേ അടിച്ചാൽ, സെന്റ് ഉപയോഗിച്ചാൽ, അത്തർ ഉപയോഗിച്ചാൽ അവൾ വ്യഭിചാരിയാണ്. വകുല്ലു ഐനിൻ നദറത്ത് ഇലൈഹാ വഇലാ സീനത്തിഹാ വതീബിഹാ ഫഹിയ സാനിയ. ഒരു പെണ്ണ് നടന്നു പോകുമ്പോ അവളെ ഭംഗിയിലേക്കോ അവളുടെ വാസനയിലേക്കോ അല്ലെങ്കിൽ അവളുടെ ശരീരത്തിലേക്കോ മറ്റൊരാൾ നോക്കിയാൽ ആ നോക്കാൻ കാരണക്കാരൻ ഇവളാണ് എന്ന നിലക്ക് അവളും വ്യഭിചാരിയാണ്.
ഇപ്പൊ എന്തായി? ഷെയ്ഖിൻ്റെ ഭാര്യ വ്യഭിചരിച്ചു എന്നുള്ളിടത്തേക്ക് വരെ പറഞ്ഞു പോയി അല്ലേ? ആര്? മുരീദ് പറയാണ്, മുരീദ് പറയാണ്. കാരണം ഏറ്റവും വലിയ സൗന്ദര്യം എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ, ഒരു സ്ത്രീയുടെ സൗന്ദര്യം എവിടെയാണ്? അവളുടെ മുഖത്താണ്. അവളുടെ മുഖത്തും കയ്യിലും തന്നെയാണ്. അവളുടെ മുഖത്തിലും കയ്യിലും തന്നെയാണ് ഒരു സ്ത്രീയുടെ സൗന്ദര്യമുള്ളത്. കാണാൻ പോകുമ്പോൾ, ഒരു പെണ്ണ് കാണാൻ പോകുമ്പോൾ ഓളെ മുഖത്തേക്ക് നോക്കി തീരുമാനിക്കണം, ഓളെ കയ്യിലേക്ക് നോക്കി തീരുമാനിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഈ പെണ്ണിൻ്റെ സൗന്ദര്യം മുഖത്താണ്. അപ്പോൾ ആ സൗന്ദര്യത്തിലൂടെ ആ സൗന്ദര്യത്തിലൂടെ എന്ത് ചെയ്തു? ആകർഷിച്ചാൽ, മറ്റൊരുത്തനെ ആകർഷിക്കുകയോ അതല്ലെങ്കിൽ സ്പ്രേ അടിച്ച് അതിലൂടെ ആ പെണ്ണിലേക്ക് ആകർഷിക്കുകയോ അതുപോലെ ആ പെണ്ണിൻ്റെ നടത്തം കണ്ട് അതിലേക്ക് ആകർഷിക്കുകയോ ചെയ്താൽ ഇത് ആ പെണ്ണിൻ്റെ കാരണമാണെങ്കിൽ ആ പെണ്ണ് ആരാണ്? വ്യഭിചാരിയാണ്.
ആ പെണ്ണ് വ്യഭിചാരിയാണ്. ഇതാരാ പറയണത്? നമ്മളെ കുരുവട്ടൂരി പിന്നെ കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെ പ്രധാനപ്പെട്ട മുരീദായ നൗഷു പറയാണ്. ഇത് നൗഷു ഒന്നും ഇന്നലെയും പറഞ്ഞൊന്നല്ല, കാലങ്ങൾക്ക് മുമ്പ് സുന്നത്ത് ജമാഅത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ പറഞ്ഞതാണ്. അന്ന് നല്ല ഉഷാറായിട്ട് കിതാബ് നോക്കി നല്ല മസ്അല പറഞ്ഞിരുന്നു. ഏയ് ദീനിൻ്റെ കാര്യം നല്ല രൂപത്തിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനല്ല. ഇപ്പൊ കോമാട്ടുചാലിൽ അദ്ദു എന്താ കാട്ടണത്? അദ്ദു എന്താ കാട്ടണെച്ചാൽ അതിനോടനുബന്ധിച്ചിട്ട് എന്ത് ചെയ്യാണ്? ന്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ന്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദീനിനെയാണ് ന്യൂസ് എന്ത് ചെയ്യണത്? വിറ്റ് കാശാക്കണത്. ദീനിനെയാണ് കോമാളിത്തരം കെട്ടുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെയാണ് ഈ ചവിട്ടി തേക്കുന്നത് നൗഷാദ്. നൗഷാദേ, മരിച്ചു പോകണം കേട്ടോ, മനസ്സിലാക്കണം. ഈ ഒരു ജന്മത്തിനേക്കാൾ ഇനി വേറൊരു ജന്മം കടക്കുന്നുണ്ട്, അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ എന്ത് ചെയ്യരുത്. ഇവിടെ നിനക്ക് നല്ലോണം ശബ്ദമിടാൻ വയ്ക്കും, നല്ലോണം ഒച്ചടാൻ വയ്ക്കും, മൈക്കൻ്റെ മുന്നിൽ കടന്ന് ചാകാൻ വയ്ക്കും എന്നുള്ള നിലക്ക് ആരെയും വെല്ലുവിളിക്കാൻ എനിക്ക് ധൈര്യമാണ്, ആരെയും വെല്ലുവിളിക്കാൻ എനിക്ക് ധൈര്യമാണ്. അത് ശരിയാണ്, ആരെയും വെല്ലുവിളിക്കാൻ തയ്യാറാണ്. അതിലൊന്നും വലിയ കാര്യമല്ല. പരിശോ എന്തുകൊണ്ട് ദീനിനെതിരായിക്കൊണ്ട് പ്രവർത്തിച്ചാൽ. ഇപ്പോൾ ഇന്നലെ കണ്ടിക്കണ് ഞങ്ങൾക്ക് ഞങ്ങളെ വലിയ ആൾക്കാരൊന്നും നോക്കണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വലിയ ആൾക്കാർ ചങ്ങായിയെ നോക്കണില്ല നിങ്ങളെ, അത് വേറെ വിഷയം. ഏതായാലും ഇത് ഈ കാര്യം ഒന്ന് വളരെയധികം ശ്രദ്ധിക്കണേ.
ഞങ്ങളെ മശായിഖന്മാർ, ആ മശായിഖന്മാരെ സംബന്ധിച്ച് ഇ കെ ഉസ്താദ് പറഞ്ഞതുണ്ടെങ്കിൽ കൊണ്ടുവാ എന്ന് ഞാൻ പറഞ്ഞു.
ഈ കെ ഉസ്താദ് പറഞ്ഞില്ലേങ്ങായി എൻ്റെ മഷായിഖിനെ ആട്ടിത്തല്ലണോനേന്ന്. ആരെ? പിന്നെ വീരാണ്ടിനെ ആട്ടിത്തല്ലണം. അതുപോലെ തന്നെ പിന്നെ എന്താണ് മറ്റേ സുലൈമാൻ ഉണ്ടല്ലോ, സുലൈമാനെ ആട്ടിത്തല്ലണം എന്ന് പറഞ്ഞില്ലേ. അതുപോലെ എൻ്റെ ഒരു കിണറ്റിലെ ഔലിയുണ്ട്, ആ കിണറ്റിലെ ഔലിയനെയും പറയുന്നുണ്ട്. കിണറ്റിലെ ഔലി എന്നിട്ട് അവിടെ പരിപാടി നടത്തിയിട്ട് കിണറ്റിൽ കിണറ്റിൽ തവളയുടെ ഉണ്ടാകുക, ഓടാ അവിടുന്ന് പറഞ്ഞിട്ട് ആട്ടി വിട്ട് ശംസുലമ. അതൊന്നും ഇജ്ജ് കേട്ടിട്ടില്ലേ?
കണ്ണൂർ വേങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഷെയ്ഖ് ഉണ്ടായിരുന്നു, വേങ്ങാട് ഷെയ്ഖ്. അയാൾ കിണറ്റിലിങ്ങനെ ഇറങ്ങിയിരിക്കുകയായിരുന്നു അധികം പണി. ഇങ്ങോട്ട് പത്രത്തിൽ പരസ്യം കൊടുക്കും, എന്നെ വെല്ലു നേരിടാൻ ആരുണ്ട് ഇവിടെ സംവാദത്തിന്? അഭിവന്ദനായ സമസ്ത general secretary Shamsul Ulama E K ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കണ്ണൂർ വേങ്ങാട് പരിപാടി വെക്കാൻ പറഞ്ഞു. വേങ്ങാട് ഒരൊറ്റ പ്രസംഗ. ആരാടോ നീ?
ആരാണ് ഷെയ്ഖ്, ആരാണ് വ്യാജസിദ്ധൻ തുറന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞു, എടാ കിണറ്റിൽ ഷെയ്ഖല്ല ഉണ്ടാകുക, കിണറ്റിൽ തവളയാണ് ഉണ്ടാകുക, ഷെയ്ഖാണെങ്കിൽ പുറത്തു വാന്ന് പറഞ്ഞു. അതോടെ അയാളെ കഥ കഴിഞ്ഞു. ഇതാണ് സമസ്ത.
കേട്ടില്ലേ? എൻ്റെ ഒരു ശേഖനെ ആട്ടി വിട്ടു സമസ്ത പിന്നെ ശംസുലുലമാൻ. കണ്ണൂർ ജില്ലയിലെ വേങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തേ കെൻറ്റ് ലെവലിലുണ്ട് ഉണ്ടല്ലോ എൻ്റെ കെൻറ്റ് ലെവലിൻ്റെ അവിടെ പരിപാടി വെച്ചു ശംസുലുലമ. എന്നിട്ട് അങ്ങോട്ട് ചീത്ത പറഞ്ഞു, എടാ കിണറ്റിലുണ്ടാകുക തവളയാണ്, കയറി വാടാ, പുറത്തേക്ക് ഇറങ്ങി വാടാന്ന് പറഞ്ഞു. അതോടെ അയാളെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആ കേട്ടില്ലേ ജി? അതുപോലെ എൻ്റെ വീരാണ്ടിനെ ആട്ടി വിട്ടു. ഏ എൻ്റെ മീനങ്ങാടിയിലുള്ള സുലൈമാൻ ആട്ടി വിട്ടു. മീനങ്ങാടിയിലുള്ള സുലൈമാനെ മാട്ടിലിട്ട് അടിച്ചാട്ടണോനേന്ന് പറഞ്ഞു, അടിച്ചാട്ടണടാ ഓനേന്ന് പറഞ്ഞു. അങ്ങനെ ശംസുലുലമ ഒറ്റ കുത്താ. ശംസുലുലമ എൻ്റെ കയ്യിലുള്ള വടിയുണ്ട്, ശംസുലുലമ എൻ്റെ കയ്യിലുള്ള വടിയുണ്ട് കുത്തി ആട്ടി വിട്ടു. ആരെ? മീനങ്ങാടി സുലൈമാനെ. എൻ്റെ കാട്ട് പിന്നെ പിന്നെ കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെ ഷെയ്ഖിനെ, അദ്ദുവിൻ്റെ ഷെയ്ഖിനെ അന്ന് ഷെയ്ഖ് എൻ്റെ അദ്ദുവിൻ്റെ ഷെയ്ഖിനെ പിന്നെ അദ്ദുവിനെ അന്ന് എന്ത് പ്രസവിച്ചിട്ടുണ്ടാവുള്ളൂ. അക്കാലഘട്ടത്തിലാണത്, കുറേ മുന്നേണത്, കുറേ മുന്നേണ്.
അവരുടെ കഴുതകളായി ജീവിക്കാൻ അള്ളാഹു ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അറിയാതെ ആരും പെട്ടെന്ന് ആമീൻ പറഞ്ഞു കൊണ്ടിട്ടോ. ഈ ഹൈവാൻ്റെ ദുആ ഒക്കെ പറയുമ്പോഴേ ഏ നല്ലോണം ശ്രദ്ധിച്ചോണ്ടിയേ ആമീൻ പറയണമെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ചോണ്ടി. കാരണം പറഞ്ഞു കേട്ടില്ല നിങ്ങൾ, അവരുടെ കൈതകളായി ജീവിക്കാൻ ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് തോഫീക്ക് നൽകട്ടെ. ആരുടെ കൈതകൾ? ഈ പിന്നെ കണ്ണൂർ ജില്ലയിലെ പിന്നെ കെൻറ്റിലൗലിൻ്റെയും അതുപോലെ തന്നെ ബീരാണ്ടിൻ്റെയും അതുപോലെ തന്നെ മീനങ്ങാടിയിലെ സുലൈമാൻ്റെയും ഒക്കെ കൈതകളായി ജീവിക്കാനേ, അതുപോലെ തന്നെ കോമാട്ടുചാലിലെ അദ്ദുവിൻ്റെയും ഒക്കെ കൈതകളായി ജീവിക്കാനുള്ള തോഫീക്ക് തന്നെയാണ്. ഇത്തരം കള്ളന്മാരെ കള്ള കൈതകളായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇവനെ കൊണ്ട് തന്നെ നൗഷാദിനെ കൊണ്ട് തന്നെ കഴിയുള്ളൂ. നിസ്കാരമല്ല ഒന്നുമില്ലാത്ത ഈ ടീമിൻ്റെ ഒപ്പേ അല്ലാ. ഏതായാലും
ഞങ്ങളെ വന്ദ്യനായ ശൈഖുന അവിടുത്തെ ദറജ ഉയർത്തണേ അല്ലാ. അവിടുത്തെ അടിമകളിൽ, അവിടുത്തെ പാവപ്പെട്ട കഴുതകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
ഞങ്ങളെ ശൈഖുനാൻ്റെ ദർജ ഉയർത്തുക എന്ന് പറഞ്ഞാൽ കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെ കര അദ്ദുവിനെ കരപ്പാ പറയണേ, കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെ ദർജ ഉയർത്തണേ, എന്നിട്ട് അവിടുത്തെ കൈതകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഓൻ തന്നെ ഉഷാതെ ഒരു താലി കെട്ടിക്കാണ്ട് ദ്വാരക്കാനുള്ള മോയന്താ ഏയ് ഒരു താലി കെട്ടിക്കാണ്ട് അത്യാവശ്യം കിതാബ് ഓതി പഠിച്ച് എട്ട് പത്ത് കൊല്ലം കിതാബ് ഓതി പഠിച്ച് ഒരു സനത് വാങ്ങി, വലിയ വലിയ മൂല്യന്മാരെടുത്തുനിന്ന് സനത് വാങ്ങി പുറത്തിറങ്ങി വന്നിട്ട് പിന്നെ ഈ കള്ളത്തൊരീക്കത്തേരപ്പം കൂടിയാണ്ട് കൈതകളാക്കണേ. ഓഞ്ച കൈ.